അപ്പോൾ
ഞങ്ങളിന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നുമില്ല. ഞങ്ങളിന്ന് നാട്ടിൽ പോവാണ്. ഇവിടെ വെള്ളം കയറിയിട്ട്.
വീട്ടിൽ കയറിയിട്ടില്ല, റോഡിലൊക്കെ വെള്ളമായി നല്ലോണം.
ആ, വീട്ടിൽ കയറിയിട്ടില്ല, റോഡിലൊക്കെ നല്ല വെള്ളമാണ്. അപ്പോൾ കയറുമ്പോഴേക്കും ഞങ്ങൾ നാടെത്തട്ടെ കൊണ്ട് ഞങ്ങൾ പോവാണ്.
അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ, എല്ലാവർക്കും
ആദ്യമായിട്ടാണ് ചാനൽ കാണുക വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പം ഞങ്ങൾ നാട്ടിൽ പോട്ടെ.
പോയിട്ട് കാണാം.
അപ്പോൾ അങ്ങനെ ഞങ്ങളിന്ന് ഇവിടുന്ന് മഴയൊക്കെ ആയിട്ട് വെള്ളമൊക്കെ ആയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് പോവാണ് വീട്ടിലേക്ക്. നടക്ക് നടക്ക്. എവിടെ? അത് മറ്റേതാണ്, മറ്റേ ഞവഞ്ഞി എന്താണ് പറയുക,
ഞവഞ്ഞല്ലേ പാമ്പ്.
പാമ്പല്ല. ഇത് കണ്ടോ,
എന്താ വെള്ളം കണ്ടാ?
ഇതാണ് വെള്ളം.
ഫോട്ടോ എടുത്തോ. ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ് കേട്ടാ.
ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ്.
ഇവിടെയൊന്നും വെള്ളമില്ല, അവിടെ വെള്ളമേ ഇല്ല.
അവിടെ വെള്ളമില്ല.
ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ്. ഇന്നിത്ര ഞങ്ങൾ മൂന്നുപേരും കൂടി പോവാണ്. ബസ്സിൽ യാത്ര.
കുറേ കാലങ്ങൾക്ക് ശേഷം ബസ്സിൽ വീണ്ടും.
ഒരു 10-12 വർഷമായിട്ടുണ്ടാവൂലേ?
ഞാനില്ല,
ഞാന് ഒരു 12 വർഷമായിട്ടുണ്ടാവും ബസ്സിൽ പോയിട്ട്.
അച്ഛൻ മിക്ക ദിവസവും ബസ്സിലാണ്.
ഞങ്ങൾ ബൈക്കിൽ തന്നെ പോയിക്കൊണ്ട് ബൈക്ക് കിടക്കാൻ പറ്റില്ല.
ഈ വഴി വരുന്നു.
ഇതാണ് കുതിരാൻ, തൃശ്ശൂര് കുതിരാൻ.
കുതിര കാണിച്ചു കൊടുക്കൂ.
ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കണേ.
ഇതാണ് കുതിര
കുതിരാൻ കാണാൻ നല്ല രസമുണ്ട് അല്ലേ?
തുരങ്കം.
തുരങ്കം.
ഇതാണ് തുരങ്കം.
ഇതിപ്പോ ഞാൻ
ഇത് ഫ്രണ്ടാണ് കാണിച്ചു കൊടുക്കുന്നത്.
ഏതോ ഒരു മല.
അല്ല, വാണിയമ്പാറ.
ആ ആ പാറ,
എന്റെ നാടാണ്. നാട്ടിലേക്ക് പോണ വഴിയാട്ടാ.
ആ
ആ മല കാണിച്ചു കൊടുക്കൂ.
മലതാ, അതന്നെ മല, തന്നെ മല.
ഇങ്ങോട്ട് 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 ഇതാണ്ടാ, ഇതാണ് ഏട്ടൻ്റെ നാട് വടക്കഞ്ചേരി. ഇത് ഏട്ടൻ്റെ നാടാ. ഇനി ഇവിടെ നിന്ന് ഒരു 50 കിലോമീറ്റർ പോണം എൻ്റെ നാട്ടിൽ. അങ്ങനെ ഞാൻ എൻ്റെ നാടെത്തി, എൻ്റെ വീടെത്തി. ഇത് ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നും അല്ല കേട്ടാ. എൻ്റെ എന്താണ് അമ്മ വെച്ച സാമ്പാറും ഇതാ മുട്ട വറുത്തതും മുളക് വറുത്തതും. നമുക്ക് വിശന്നിട്ട് വേഗം ഉണ്ണാണ്. ഞങ്ങൾ മൂന്നാളും കൂടി ചോറാണ്.
എനിക്കൊന്ന് ഒഴിച്ചു തരുമോ?
ഈ അരികൊക്കെ കണ്ടു
ഒന്ന് ഒഴിച്ചു തരുമോ?
ഒരു മോരിക്കൂട്ടായി കിട്ടും നീ. അതെ, ഒന്ന് പുല്ലൊക്കെ ഇട്ട് കൊടുത്തിട്ട്
ഹലോ,
പരിസരം എന്തൊക്കെയാണ് നമ്മുടെ പരിസരം.
യാ
എൻ്റെ ഒരു കുഞ്ഞു വീടാണ് കേട്ടോ.
പരിസരം.
അച്ഛൻ ഇവിടെ ഇരിക്കുകയാണ്.
വന്നുള്ള പണി ഫോണ് നോക്കുക.
ഇതാണ് എൻ്റെ വീട്. ഇതൊക്കെ കാണിച്ചു കണ്ടുണ്ടോ? ദേ സ്ഥലം പരിസരം ഇവിടെയൊക്കെ ഒരു ചെറിയ വീട്.
ഇതൊക്കെയാണ് സ്ഥലം.
ഇതാ ഞങ്ങൾ ചക്കമരം. ഇത് ഞങ്ങളുടെ തറവാട്ടമ്പലമാണ്. ഇതാ പ്ലാവ്.
തറവാട്ടമ്പലം.
ഇതൊക്കെ ഇവിടെയൊക്കെ ഉറവാണ് കണ്ട. ചാലുവെള്ളം കണ്ട.
ഹായ്, ഞങ്ങളുടെ സ്വകാര്യ പുഴ.
മുറ്റത്ത് കൂടെ വരുന്ന ഇതവിടെ അങ്ങനെ കണ്ട. അയ്യോ, ഇവിടെ എന്താ ഇത്? എന്തി പോണു?
നോക്കൂ ഞങ്ങളുടെ അമ്മ നോക്കിയത് കുളം.
ആ എന്താ കാലിലെന്തെങ്കിലും കുത്തും. വാ
വേണ്ട, അപ്പാപ്പ ഇളകും അവിടെ.
ഈശ്വര ചളി.
നോക്കി നടന്നോട്ടെ, വേണ്ട.
വഴിക്കോട്ടെ.
ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
വാ. ഇതാ ഇതാ നമ്മുടെ വയൽ. സമിതിക്ക് വയൽ കാണിച്ചു കൊടുക്കും.
അയ്യോ,
ഇതാ വയല്,
നമ്മുടെ സ്ഥലേട്ടാ
ഇതാണ് ഞങ്ങളുടെ വയൽ.
തൊടി തൊടി.
തൊടി.
അയ്യോ, ഞാൻ കുണ്ടിൽ പൊട്ടു.
ഇതാ വരുന്നു വരുന്നു.
അപ്പാപ്പനെ കളകി. അമ്മ എങ്ങനെയാ നടന്നു പോണേ?
ഇങ്ങനെ എടുക്കുന്നുണ്ടാ? കൈ അങ്ങനെ അങ്ങോട്ട് പോണ്ടാ. അറിയില്ല.
ഇത് എന്താ സ്ഥലം?
നേരെ എടുക്ക്, നേരെ എടുക്ക്. അതെ, വല്ല ഫലം കിട്ടണം ചളി കൂടെ വന്നു കഴിഞ്ഞാ.
ആ
ഐ
ആ ശരി.
കൊട എടുത്തില്ലേ?
ആ
ഒരു കൊട എടുത്തുള്ളൂ. ആ എന്തുവാ ശരി.
മീൻ കണ്ടെത്തിക്കണേ.
അല്ല, കുഴപ്പമില്ല.
ആ വഴി എവിടെ? ആ ശരി, ഇതെന്റെ അച്ഛനാണ് കേട്ടാ. എന്താ?
കാണിച്ചിട്ടുണ്ട് ഒരു വീഡിയോയിൽ. അയ്യോ, എന്റെ കാല് പൊട്ടേ.
ആ അതെ, അപ്പൻ എടുക്കണി.
ചളിയിലെത്താണ്ട്. അയ്യ അയ്യാ, അത് അറിയില്ല ഈ പെണ്ണെന്ത്.
ബ്രൈറ്റ്നസ് കൂട്ടിയിട്ടുണ്ടാ? അത് വന്നിട്ട് എന്തായാലും മാറ്റാം.
ആ
നോക്കാം, പാടത്തങ്ങനെ ചളിയാണ് കണ്ടോ.
അതാ അമ്മു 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 വരുന്നു.
അതെന്റെ ചേച്ചിന്റെ മകളാണ് ട്ടാ.
അതിനെന്തായാലും കാണിക്കണം.
അതെ,
അതാ ചളിയിൽ നിൽക്കുന്നുണ്ട്.
ഇതവിടെ ഒരു പോത്ത് കണ്ട. അതാ.
അത് പോത്താണ്, എനിക്കൊന്നും കാണില്ല.
ആ അത് പോത്ത്. പോത്തിനെ കാണില്ലേ? അതാ മൊത്തം മല. അതാ
ഹായ്, നല്ല രസമുണ്ട് കാണാൻ. എന്താ എന്ത് വൈബത്.
ഞങ്ങൾ ഇതിൽ കൂടെയാണ് സ്കൂളിലേക്ക് പോകണ്ടായിരുന്നത് കുട്ടിക്കാലത്ത്. ഇപ്പൊക്കെ
കളിച്ചു പറയണു, സ്കൂളിൽ പോയി പറയണു. സത്യത്തിൽ അയ്യോ,
നടക്ക നടക്ക അങ്ങോട്ട്. ചളി ചളി ചളി.
ഇതൊക്കെ എൻ്റെ അപ്പം കൃഷി നോക്കുന്ന സ്ഥലങ്ങളാണ്.
തൊടി.
അതാ മീൻ വളർത്തുന്ന കണ്ടം കണ്ട.
ആ ശരി.
അതാ
അവിടേക്കാണ് ഇപ്പൊ പോവാൻ പോണേ.
അതാ കണ്ട നല്ല മലയിൽ നല്ല വെയില് നോക്കട്ടെ.
ഏത് മലയില്ല,
നല്ല വെയില് കണ്ട.
വെയിലത് മഞ്ഞാണ്.
അവിടെ പോത്തുണ്ട്. വീണാ ഇതേ മാറ്റിനെയും കൊണ്ട് ആൾക്കാർ വരുന്നുണ്ട് ഇനി.
എങ്ങനെ ഇതിൽ കൂടെ വരുന്നു? ഞാൻ
ഞങ്ങള് മൂന്നാണ്.
അത് ശരി.
ഇത് എന്റെ ഏടത്തിന് മകളാണ് കേട്ടത്.
എന്നെ കാണുന്നുണ്ട്
ഇതാ
അവളുടെ തല കാണാനില്ല.
കേട്ടോ.
വേണ്ട, എന്നെ കാണണ്ടാന്ന്. അത് കുളം കാണിച്ചു കൊടുക്ക്.
കുളം കുളം
ഇതാണ് കുളം.
മഴയത്തേക്ക് കുളത്തേക്ക് വരണ.
കുളം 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 നിറയാണ്ട് നിൽക്കുന്നുണ്ട്.
എന്താ കുളം? അതിനെ ചൂണ്ടിയിടുന്നു.
അവിടെ ചൂണ്ടയുണ്ട് മഴയത്ത് കുട്ടികൾ.
ഇതല്ലേ മുരുകാരനെ എന്റെ കണ്ട? എന്ത്
ശരി.
അറിയുന്ന പോലെ തരി.
അതൊന്നും കുഴപ്പമില്ല.
ആർക്കും കുഴപ്പമില്ല. ഇത് തുടക്കി, ഇത് തുടക്കണേ.
ഏത്?
മണ്ടയില്ലാത്ത പന എവിടെ?
അത് എന്റെ മകള് പാടത്ത് കൂടെ എന്താ ചളി, അങ്ങനെ ചളിയാണ്.
അയ്യോ, ചേമ്പും താളൊക്കെ വേണോന്ന് വേണം.
ഏത് ആക്ക നാളെ ഞാൻ പോവുള്ളൂ, നാളെ മറ്റന്നാളെ പോവുള്ളൂ.
ആ വേണത്ര. നാളെ മറ്റന്നാളായിട്ടാ മാമ പോവുള്ളൂ. അപ്പൊ
നല്ല രസമില്ലേ കാണാൻ? ഈ കുളത്തിലാണ് കുട്ടിക്കാലത്ത് ഞാൻ കുളിച്ചുകൊണ്ടിരുന്നത്.
എന്നാ എന്നെ കുളിപ്പിക്കാൻ പോയപ്പോ പിന്നെ കുളിക്കാൻ വരും.
വേണ്ട വേണ്ട.
പാട്ട് ചേമ്പ്
കുട്ടികൾ എത്ര മീൻ പിടിക്കണേ? ഇതില് മീൻ ഇതെന്താ വെള്ളം പോണ പോക്കില്ലേ? കുടു കുടു. ആ വല വെച്ചിരിക്കണേണ്ടാ. ചാട് ചാടറി,
ചാടാൻ അറിയില്ലേ നമുക്ക്?
ചാടിക്കാ, ചാടറി.
വഴുക്ക്.
ഇല്ല ഇല്ല, ഇതാ വല വെച്ചിരിക്കണേണ്ടാ മീനിവിടെ. ഇതാ മീനൊന്നും പെടുന്നുണ്ടോന്ന് അറിയില്ല.
ഹലോ,
ആ ചെറിയ ചെറിയ മീനുണ്ട് തോന്നുന്നു. അതാ മീൻ പെട്ടിട്ടുണ്ടല്ലേ?
അതാ മീന് മീന് സുമി
മീനുണ്ട് മീനുണ്ട്. ഇതാ ഇതാണ്ട മീന്.
കുഞ്ഞു കുഞ്ഞു മീന്.
വലയിൽ മീൻ പെട്ടിട്ടുണ്ട്. ഇതാ നല്ല രസമല്ലത്. അയ്യോ അത് ശരി. മഴക്കാലത്ത് ഇതിൽ കൂടെ വരാൻ പറ്റില്ല. പക്ഷെ ചളിയൊക്കെ ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ചവിട്ടണം. റോട്ടിൽ കൂടെ നടന്നിട്ട് ചളി കാണുമ്പോൾ അറക്കണ്ട.
ചളി കാണുമ്പോ
മീൻ കണ്ടോളട്ടാ. നോക്കാം, മീന് മീനൊന്നും കാണില്ല.
മീനൊന്നും കാണില്ല വെള്ളത്തിനുള്ളിൽ. ഫുള്ള് വെള്ളം നിറഞ്ഞു നിൽക്കണപ്പോ.
അത് ശരി, കാണിച്ചു കൊടുക്കണേ.
മീൻ കണ്ട മാത്രമേ ഉള്ളൂ.
കണ്ട മാത്രമേ ഉള്ളൂ, ഉള്ളിലാണ് മീന്.
ഏ
മീൻ ഉള്ളിലുണ്ടാവും. തീറ്റ കൊടുക്കുമ്പോഴേ കാണാൻ പറ്റുള്ളൂ അല്ലേ? അത് ശരി.
അവിടെ വെള്ളം നോക്ക്, അവിടെ മീന് വരുന്നു.
എവിടെ?
ഇത് മീൻ വളർത്തണ കണ്ടാണോ?
കരയില് മീൻ പെട്ടിട്ടുണ്ടപ്പാ.
ആ വലയിൽ മീനുണ്ട്. രണ്ട് മൂന്നെണ്ണം മീനുണ്ടെന്ന്.
ഏ ആ അത് ആരോ
വലുത് വലുത്.
കുടിയന്മാരാ.
വെച്ചിരിക്കുന്നറിയോ?
വെറുതെ വെറുതെ പരല് മീനാണ്.
എന്താ ആരോ പണി ഒപ്പിച്ചതാണ്.
ആരോ വെച്ചിട്ട് പോയതാണ്.
അത് ശരി. ഇനി നമുക്ക് അതിൽ തന്നെ പോവാ. വരി.
ഇന്ത്യ തന്നെയാ.
ഇതേ വേണ്ട, ഇതേ പോക, ഇതേ പോക.
അതെ, നാട്ടിലെ കാഴ്ചകൾ ഇതൊക്കെയാണ് വിശേഷം. അപ്പൊ പുതിയ വെള്ളത്തിന്റെ സൗണ്ട് വെക്കണില്ലേ?
വെള്ളം കാരണം സൗണ്ട് കേൾക്കില്ല. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ടാറ്റാ
ഇത്രയേ ഉള്ളൂ ഞങ്ങളെ നാട്ടിലത്തെ. വീണ്ടും വരുന്നവരേക്ക് ടാറ്റാ. 2 ദിവസം ഞങ്ങളെ നാട്ടിൽ എന്റെ അമ്മ വീട്ടിലുണ്ടാവും. ഞാൻ
അത് ശരി,
ടാറ്റാ.
2 ദിവസം എന്റെ വീട്ടിലുണ്ടാവും.
അത് ശരി.